മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
അമരമ്പലം കുടുംബാരോഗ്യ കേന്ദ്രത്തിനുള്ളിൽ മാലിന്യം കത്തിച്ച സംഭവം. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് അയ്യായിരം രൂപ പിഴ ഈടാക്കി.
തേൾപ്പാറയിലെ അമരമ്പലം കുടുംബാരോഗ്യ കേന്ദ്രത്തിനുള്ളിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മെഡിക്കൽ മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ച സംഭവത്തിൽ പിഴ ചുമത്തിയ അമരമ്പലം ഗ്രാമപഞ്ചായത്ത്. കേരള പഞ്ചായത്ത് രാജ് ആക്ട് ഇരുന്നൂറ്റി പത്തൊൻപത് എൻ പ്രകാരം അയ്യായിരം രൂപയാണ് നിയമലംഘനം നടത്തിയവർക്കെതിരെ ഗ്രാമപഞ്ചായത്ത് പിഴ ഈടാക്കിയത്. ഒഴിഞ്ഞ മരുന്ന് പെട്ടികൾ, ഗുളികകളുടെ കവർ, സിറിഞ്ചുകളുടെ അടപ്പ്, കോട്ടൺ, മറ്റ് പേപ്പറുകൾ, ഭക്ഷണം പൊതിഞ്ഞു കൊണ്ടുവന്ന കവർ ഉൾപ്പെടെയുള്ള പ്ലാസ്റ്റിക്കുകൾ എന്നിവ കൂട്ടിയിട്ട് കത്തിച്ചിരിക്കുന്നത് സംബന്ധിച്ച് സ്വന്തം വാർത്തകളടക്കം സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. പലതവണകളായി ഇവിടെ മാലിന്യം കത്തിക്കുന്നു എന്നതാണ് പലയിടങ്ങളിലായി ചാരം കൂടിക്കിടക്കുന്നതിലൂടെ വ്യക്തമാവുന്നത്. ആരോഗ്യവകുപ്പ് അധികൃതർ തന്നെ പരസ്യമായി നിയമലംഘനം നടത്തിയ സംഭവത്തിൽ യൂത്ത് ലീഗ് അടക്കമുള്ളവരും ആശുപത്രിയിലെത്തിയ ചില രോഗികളും സമീപവാസികളും പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. തദ്ദേശ സ്വയം വകുപ്പ് മന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി, ജില്ലാ കളക്ടർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ എന്നിവർക്ക് ഇത് സംബന്ധിച്ച് യൂത്ത് ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റി പരാതി നൽകുകയും ചെയ്തിരുന്നു. വ്യാഴാഴ്ചയാണ് പഞ്ചായത്ത് പിഴ ചുമത്തിയത്. ബന്ധപ്പെട്ടവർ പിഴ അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.